നമസ്കാരം. ഇന്ന് ഞാൻ വാഴപ്പിണ്ടി കൊണ്ടുള്ള ഒരു സ്പെഷ്യൽ മധുര പലഹാരമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു സൂപ്പർ ഫുഡാണ് വാഴപ്പിണ്ടി. ഇതുകൊണ്ട് ജ്യൂസ്, തോരൻ, സാലഡ് അങ്ങനെ പലതും ഉണ്ടാക്കാം. പക്ഷേ മിക്കവർക്കും, പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഇതൊട്ടും ഇഷ്ടമല്ല. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന സാധനം കുട്ടികൾ വരെ വാരിക്കഴിക്കും, അത്രയ്ക്ക് ടേസ്റ്റിയാണ്. വാഴപ്പിണ്ടിയാണെന്ന് അറിയുകയേയില്ല. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്, അരിയാനുള്ള താമസമേ ഇതിനുള്ളൂ. ആദ്യം വാഴപ്പിണ്ടി ചെറിയ സ്ലൈസാക്കി നൂല് ഇതുപോലെ വിരലിൽ വട്ടം ചുറ്റിയെടുത്ത് കളയണം. കണ്ടോ, ഇതുപോലെ. പിന്നെ കട്ടിംഗ് ബോർഡിൽ വെച്ച് നെടുകെയും കുറുകെയും കീറി ചെറുതായി അരിഞ്ഞെടുക്കുക. ഇനി ഇതൊരു ബൗളിലെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മുറി തേങ്ങാപ്പീര, അതിനേക്കാൾ കുറച്ചെറിയ അളവിൽ ശർക്കരപ്പൊടി, അത് അവരവരുടെ ഇഷ്ടം അനുസരിച്ച് ചേർക്കാം. പിന്നെ അഞ്ചോ ആറോ ഏലക്ക, ഇത്രയും സാധനം എടുത്തു വെക്കുക. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ട്, ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ഇതിനകത്ത് ഒഴിച്ച് ഒഴിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നെയ്യും വേണമെങ്കിൽ ഒഴിക്കാം. ഇതിൽ കുറച്ച് ഉഴുന്ന് ഇട്ട് നന്നായിട്ട് മൂപ്പിക്കുക. അവരവരുടെ ഇഷ്ടം പോലെ വേണമെങ്കിൽ ഇതിനകത്ത് കടലപ്പരിപ്പും വേണമെങ്കിൽ കുറച്ച് ചേർക്കാം കേട്ടോ. അത് മൂപ്പിച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. ഇത് നന്നായിട്ടിങ്ങനെ മൂത്ത് കഴിയുമ്പോൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന വാഴപ്പിണ്ടി ഇതിനകത്ത് ചേർക്കുക. അപ്പോൾ എന്നിട്ട് ഇത് അടച്ച് വെച്ച് നന്നായിട്ട്, നന്നായിട്ട് വേണ്ട, ഒന്ന് കുറച്ച് ഒരു ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് അടച്ച് വെച്ചാൽ മതി, വേവിക്കുക. പിന്നെ ആ മൂടി തുറന്നിട്ട് അതിലേക്ക് ശർക്കരപ്പൊടി ചേർക്കണം. ഈ ശർക്കരപ്പൊടി ചേർത്ത് കഴിഞ്ഞ് ഒന്ന് ഇളക്കുമ്പോൾ തന്നെ ധാരാളം വെള്ളം ഇതിൽ നിന്ന് പുറത്തേക്ക് നിറച്ച് വെള്ളം വരും. അപ്പോൾ ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ച് ഈ വെള്ളം വറ്റിച്ചെടുക്കണം. ഇത് കുറച്ച് സമയമെടുക്കും, ഒരു പത്ത് മിനിറ്റ്, അഞ്ചോ പത്തോ മിനിറ്റ് എടുക്കും ഈ വെള്ളം വറ്റിച്ചെടുക്കാനായിട്ട്. ഈ സമയം കൊണ്ട് ഞാൻ ഈ വാഴപ്പിണ്ടിയുടെ ഔഷധ ഗുണങ്ങളെപ്പറ്റി പറയാം. വെയിറ്റ് ലോസിന് നല്ലൊരു മരുന്നാണ് ഈ വാഴപ്പിണ്ടി. ഇതിൽ ധാരാളം fiber അടങ്ങിയിട്ടുണ്ട്. വാഴപ്പിണ്ടി ജ്യൂസ് പ്രമേഹ രോഗികൾക്ക് വളരെ നല്ലതാണ്. കിഡ്നിയിൽ അടഞ്ഞുകൂടിയ കാൽസ്യം നീക്കാനായിട്ടും കിഡ്നി സ്റ്റോൺ ഉണ്ടാക്കുന്നതിനെ തടയാനായിട്ടും ഇത് സഹായിക്കും. പറയാൻ പോയാൽ ധാരാളം ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ള ഒരു വെജിറ്റബിൾ തന്നെയാണ് ഇത്. ഇതൊരു നല്ലൊരു ടോക്സിക് റിമൂവറും കൂടിയാണ്.
ഇപ്പോൾ കണ്ടോ, വെള്ളം കണ്ടോ, ധാരാളം ഇങ്ങനെ വെള്ളം വന്നിട്ടുണ്ട്. ഈ വെള്ളം ഇങ്ങനെ ഒന്ന് ഇളക്കി തുറന്ന് വെച്ചാൽ, ഹൈ ഫ്ലെയിമിൽ തുറന്ന് വെച്ചാൽ മതി, വെള്ളം തന്നെ വറ്റും. വെള്ളം ഇങ്ങനെ കുറഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് തേങ്ങാപ്പീര ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പീരയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴട്ടി വരുമ്പോൾ ഒരു നാലഞ്ച് തരി കല്ലുപ്പ് ഒന്ന് ചേർത്ത് കൊടുക്കണം. ഈ കല്ലുപ്പ് ചേർക്കണ എന്താണെന്ന് വെച്ചാൽ ടേസ്റ്റ് ഒന്ന് ടേസ്റ്റ് ഒന്ന് റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ ആ ശർക്കരയുടെ ടേസ്റ്റ് ഒന്നുകൂടെ നമുക്ക് നന്നായിട്ട് ഫീൽ ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഗ്യാസ് ഓഫാക്കിയിട്ട് അതിലേക്ക് ഏലക്ക തരി പൊടിച്ചതും ചേർത്ത് നന്നായിട്ട് ഇളക്കണം. ഏലക്ക കടയിൽ നിന്ന് മേടിക്കുമ്പോൾ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ നല്ല വെയിലുള്ളപ്പോൾ കഴുകി ഉണക്കി സൂക്ഷിച്ച് വയ്ക്കും. ധാരാളം കീടനാശിനികളൊക്കെ അടിക്കുന്നതല്ലേ. എന്നിട്ട് ഈ ഏലക്കയിൽ നിന്നും അതിൻ്റെ തൊലി കളഞ്ഞിട്ട് കുരു മാത്രമേ ഇതിന് ഞാൻ ഉപയോഗിക്കാറുള്ളൂ. എന്നിട്ട് അത് പൊടിച്ചിപ്പോൾ അതിനകത്ത് ചേർത്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ഒരു സ്പൂൺ നെയ്യും കൂടി ചേർത്ത് കഴിഞ്ഞാൽ അടിപൊളി. വൈകുന്നേരം കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഉണ്ടാക്കി വെച്ചാൽ മതി, കുട്ടികൾ ഇഷ്ടപ്പെട്ട് കഴിക്കും. വാഴപ്പിണ്ടിയാണെന്ന് പറയത്തേയില്ല. എല്ലാവരും ഈ വാഴപ്പിണ്ടി മധുരം ഉണ്ടാക്കി നോക്കണേ. അവല് വിളയിച്ചതുപോലെ, അവല് നമ്മൾ വിളയ്ക്കില്ലേ ശർക്കര പാനിയൊക്കെ ചേർത്ത്, അതുപോ അതേ ടേസ്റ്റാണ്, അതിലും ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാ ഉണ്ടാക്കി നോക്കുക. നന്ദി.